ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ കല്ലുപാടി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കഥകളി ആസ്വദിക്കുന്നതിനായി എത്തിയത് ആയിരക്കണക്കിന് കലാപ്രേമികൾ. കോട്ടയ്ക്കൽ പി എസ് പി നാട്യസംഘമാണ് ക്ഷേത്രത്തിലെ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ കഥകളി അവതരിപ്പിച്ചത്. കല്ലുപാടി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പുനരുദ്ധാരണം നടത്തി ഷഡാധാര വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയിട്ട് പന്ത്രണ്ട് വർഷം പൂർത്തിയാവുന്ന വേളയിലാണ് ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ വാർഷികവും ധ്വജപ്രതിഷ്ഠയും വിപുലമായി നടത്തിയത്. ആഘോഷത്തോടനുബന്ധിച്ച് കോട്ടക്കൽ പി എസ് വി നാട്യസംഘത്തിന്റെ കഥകളി ഏറെ ശ്രദ്ധയാകർഷിച്ചു. കുചേലവൃത്തം ഭാഗമാണ് മികച്ച കലാകാരന്മാർ ചേർന്ന് അരങ്ങിൽ അവതരിപ്പിച്ചത്.
തൽപാദം
കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ ദ്വാരകയിലേക്ക് പോകുന്നതും അവിടെ നടക്കുന്ന സംഭവങ്ങളുമെല്ലാം കഥകളി ആസ്വാദകർ ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടാണ് ആസ്വദിച്ചത്. News bureau, Meenangadi.